الله أكبر، الله أكبر، الله أكبر. لا إله إلا الله.
ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മാസത്തെ വ്രതത്തിന് ശേഷം ത്യാഗോജ്ജലമായ ഭക്തിനിർഭരവുമായ പരിശുദ്ധ റമദാനിലെ ഓരോ കർമ്മങ്ങളോടും അങ്ങേയറ്റത്തെ താല്പര്യത്തോടും മനസ്സാന്നിധ്യത്തോടും കൂടി അത് നിർവഹിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി നേടാനുള്ള നമ്മുടെ ശ്രമങ്ങളെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. തീർച്ചയായും നാം അള്ളാഹുവിനെ ഏറെ സ്തുതിക്കണം. ഒരു വർഷം മുമ്പ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് കഴിഞ്ഞ നാം അനുഭവിച്ച പരിശുദ്ധ റമദാനിൻ്റെയോ മറ്റ് കർമ്മങ്ങളുടെയോ ഒരു ഫലവും അവർക്ക് സിദ്ധിക്കുകയില്ല. അവരുടെ അവസരം കഴിഞ്ഞു പോയി. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നൽകിയ വലിയ ഒരവസരം നാം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി എന്ന സംതൃപ്തിയും അത് നിലനിർത്തി തരാൻ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. പരിശുദ്ധ റമദാനിൽ നാം ശീലിച്ചെടുത്ത നല്ല സ്വഭാവങ്ങളും വിശ്വാസകാര്യങ്ങളുടെ ദൃഢതയും അതിനോടൊപ്പമുള്ള നന്മയുടെ എല്ലാ കവാടങ്ങളിലും നാം നന്മയുടെ ഭാഗമായി തന്നെ എത്തിച്ചേരുകയും അതിന് ജനങ്ങൾക്ക് മാതൃകയാവുകയും ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. മേലിലും പ്രയാസങ്ങൾ നേരിടുമ്പോൾ ക്ഷമയോടെ കാര്യങ്ങൾ അവധാനതയോടെ കാണുകയും ഓരോന്നിനെയും അതിൻ്റേതായ രൂപത്തിൽ കൈയാളുകയും ചെയ്യാനുള്ള മനസ്ഥൈര്യവും അതുപോലെ തന്നെ വിശ്വാസദാർഢ്യവും അള്ളാഹുവിനോട് നാം ചോദിച്ചുകൊണ്ടിരിക്കണം. നമ്മിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള നമ്മുടെ എത്രയോ സഹോദരന്മാർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ റമദാനിൽ നാം ശീലിച്ച ഈ സ്വഭാവ വൈശിഷ്ട്യം ജീവിതത്തിൻ്റെ എല്ലാ നിഖില മേഖലകളിലും പുലർത്തുകയും മാതൃകായോഗ്യരായി ജീവിക്കുകയും ചെയ്യാൻ നാം ശ്രമിക്കുക. ഏതെല്ലാം ശത്രുത നിലപാട് പുലർത്തുന്ന മനുഷ്യൻ്റെ മുന്നിലും സത്യത്തിൻ്റെയും സൽസ്വഭാവത്തിൻ്റെയും നല്ല പെരുമാറ്റത്തിൻ്റെയും പെരുമാറ്റങ്ങൾ നമുക്ക് ഏതായാലും രക്ഷപ്പെട്ടു. നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന എന്ന്. തീർച്ചയായും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും ജനങ്ങൾക്ക് സേവനം ചെയ്തുകൊണ്ടും മരണം വരെ സത്യത്തിൻ്റെ മാർഗത്തിൽ അടിയുറച്ച് ജീവിക്കുകയും ചെയ്യാനുള്ള കരുത്തും തൗഫീഖും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഈദുൽ ഫിത്റിൻ്റെ ഹൃദ്യമായ സന്ദേശവും സന്തോഷവും അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
محمد وعلى آله وصحبه وسلم تسليما.